ഫൈസ് ഇടക്കൊന്ന് പോയിട്ട് കളിക്ക് തിരിച്ചു വന്നപ്പോഴേക്കും ഇങ്ങനെയൊരു വിജയം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചോ?
ഇല്ല, വോൾവാർട്ടിന്റെ പ്രകടനം തന്നെയാണ് അതിൽ എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെയും അവരെ ഫൈനലിൽ എത്തിക്കേണ്ട നിർണായക പ്രകടനം നടത്തിയത് ആ ക്യാപ്റ്റൻ തന്നെയാണ്. ഈ ടൂർണമെന്റിലെ റൺവേട്ടയിലും മുന്നേറിയിലാണ്. സ്വാഭാവികമായിട്ടും വോൾവാർട്ട് അവിടെ നിൽക്കുമ്പോൾ ആരെ സംബന്ധിച്ചോ, എതിരാളികളെ സംബന്ധിച്ച് മാത്രമല്ല, ആരെ സംബന്ധിച്ചിടത്തോളം ഒരു വൻമതിലായിട്ട് അവരവിടെ നിൽക്കുമ്പോൾ തീർച്ചയായും ആശങ്ക ഏറെയുണ്ടായിരുന്നു. ആ വിക്കറ്റ് വീഴുന്നവരെ, ദീപ്തി ശർമ്മയുടെ ഇടപെടൽ ഉണ്ടാകുന്നതുവരെ തീർച്ചയായും എല്ലാവരും ആശങ്കയിൽ തന്നെയായിരുന്നു. ആ വിക്കറ്റ് വീണതോട് കൂടിയിട്ട് നമ്മളെല്ലാം തിരിച്ചു വന്നു, പ്രതീക്ഷകളേറി, നിറം കൂടി. തീർച്ചയായും നല്ല മത്സരമായിരുന്നു.
ഓക്കെ, ഞാൻ അഞ്ജന ശശിയിലേക്ക് ഒന്ന് പോവുകയാണ്. മിന്നുമണി ഉണ്ടെങ്കിൽ മിന്നുമണി വളരെ പെട്ടെന്ന്, മിന്നു ഈ നിമിഷം ഒരുപക്ഷെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു യെസ്, ഓക്കെ, മിന്നുമണി ഇല്ല, ലൈനിലില്ല. ഓക്കെ, അഞ്ജന ശശിയിലേക്ക് പോവുകയാണ്. അഞ്ജന, ഈ അവിടുത്തെ ഒരു അനുഭവം, ഇപ്പോൾ അവിടെ ദേശീയ പതാക എടുത്ത് താരങ്ങൾ ഗ്രൗണ്ടിനെ വലം വെക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു ടൂർണമെന്റ് ഉടനീളം, ഈ ലോകകപ്പ് ഉടനീളം റിപ്പോർട്ട് ചെയ്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ അവസാന നിമിഷം ഒരു വേള നമ്മൾ സെമിയിൽ പോലും എത്തില്ല എന്ന് പ്രതീക്ഷിച്ച ടീമാണ് അവിടെ നിന്നാണ് കപ്പിലേക്ക് എത്തുന്നത്. ഈ നിമിഷം നിൽക്കുമ്പോൾ ഗുവാഹത്തിൽ തുടങ്ങി അന്ന് മുതൽ ഇതുവരെയുള്ള യാത്രയിൽ ഏറ്റവും മനോഹരമായ ഒരു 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 സ്വപ്ന നിമിഷം ഇത് തന്നെയാകും അല്ലേ?
തീർച്ചയായും, എന്തുകൊണ്ടും പറഞ്ഞാൽ നമ്മൾ ഈ ലോകകപ്പ്, അതായത് ഈ ജേർണലിസം, സ്പോർട്സ് ജേർണലിസം തുടങ്ങിയതിന് ശേഷം ഞാൻ നിൽക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തം എന്ന് തന്നെയാണ് ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഇതുവരെയുള്ള ഇവിടെ എത്തി അവസാനം ഇന്ത്യ കപ്പിൽ മുത്തമിടുന്നത് കാണാനുള്ള ഒരു വലിയ ഭാഗ്യം തന്നെയാണ് ശരിക്കും ഉണ്ടായിരിക്കുന്നത്. സെമി ഫൈനൽ മാച്ച് മുതൽ തുടങ്ങിയ ആ ഒരു വലിയ ആവേശം ഇന്ന് ഒരു വലിയ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു. അതും പെട്ടെന്നൊരു നിമിത്തം എന്ന പോലെ വന്ന ടീമിലേക്ക് എത്തിച്ചേർന്ന ഷെഫാലിയുടെ ചിറകിലും ദീപ്തി ശർമ്മയുടെ ചിറകിലും വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഫൈനൽ കപ്പിലേക്ക് എത്തുന്നത് എന്നുള്ളത് അതൊരു പ്രത്യേകത തന്നെയാണ്. കാരണം ഷെഫാലിയുടെ രണ്ട് പ്രധാന നേട്ടങ്ങൾ, അതായത് കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള രണ്ട്, ഏറ്റവും കരിയറിലെ ഉയർന്ന സ്കോർ, കരിയറിലെ നല്ല മികച്ച ബൗളിംഗ്, ഈ രണ്ടും പുറത്തെടുത്തത് ഇന്നത്തെ ഫൈനലിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. മികച്ച ആ മനോഹരമായ 5 വിക്കറ്റ് നേട്ടവും കൂടാതെ ദീപ്തിയുടെ തന്നെ 58 റൺസും എടുത്തിരിക്കുന്ന മനോഹരമായ ബാറ്റിംഗ്. ഓൾറൗണ്ടർ എന്ന നിലയിൽ ദീപ്തി 5-ാം സ്ഥാനത്താണ് ഇപ്പോൾ ലോകത്തുള്ളത്. അടുത്ത വേൾഡ് കപ്പ് വേൾഡ് റാങ്കിങ് വരുമ്പോൾ ദീപ്തി അതിലേക്ക് മുകളിലേക്ക് ഉയരുമെന്ന് തന്നെയാണ് ഉറപ്പായ കാര്യമാണ്. വളരെ മികച്ച ഒരു ഓൾറൗണ്ടറെ ഇന്ത്യക്ക് കിട്ടിയിരിക്കുകയാണ്. കൂടാതെ ഒന്നിനൊന്ന് മെച്ചമായ പ്രകടനമായിരുന്നു ഫീൽഡിങ്ങിലും ഇന്ത്യ ഇന്ന് കാഴ്ചവെച്ചത്. വളരെ ഒന്നോ രണ്ടോ ക്യാച്ചുകൾ അല്ലെങ്കിൽ അതിർത്തിയിൽ നമുക്ക് പരാജയപ്പെട്ടൊന്നും ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ മികച്ച പ്രകടനമാണ് നമ്മൾ ഇന്ന് തന്നെ എല്ലാം മൊത്തത്തിൽ ഒരു മികച്ച പ്രകടനം, ഇന്ത്യ ലോക ചാമ്പ്യന്മാർ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു മത്സരം.
ഓക്കെ, എന്തായാലും അഞ്ജനയിലേക്ക് തന്നെ വളരെ പെട്ടെന്ന് മടങ്ങിയെത്താൻ ഒരു ഇടവേള അനിവാര്യമാണ്. വളരെ പെട്ടെന്ന് പോയി വളരെ പെട്ടെന്ന് തന്നെ തിരികെ വരാം.